Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം. ആദ്യം തന്നെ വന്ന കാർഡ് എംപററാണ്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്ഥാനം തിരിച്ചു പിടിക്കുന്ന അതിൻ്റെ ആവശ്യകത നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ നെട്ടോട്ടത്തിലാണ് നിങ്ങളെന്നുള്ളതാണ്. നിങ്ങൾ എന്തായിരുന്നോ പാസ്റ്റിൽ, നിങ്ങൾ എന്തായിരുന്നോ ആ ഒരു സ്ഥാനം ചിലപ്പോൾ ഏതൊക്കെയോ വിധത്തിൽ, ചിലപ്പോൾ മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ടാകാം, നിങ്ങളുടെ ബുദ്ധിമോശം കൊണ്ടാകാം, ഒക്കെ നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. അത് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അത് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളത് തിരിച്ച് പിടിക്കുന്ന ഒരു എനർജിയാണ്. ചില ആൾക്കാർക്കൊരു പ്രൊമോഷനുണ്ട്, ഇതിൽ ഒരു പബ്ലിക് റെക്കഗ്നിഷനുണ്ട്. മറ്റുള്ളവരെല്ലാവരും തള്ളി പറഞ്ഞ സ്ഥലത്ത് നിന്നും നിങ്ങളെ അവർ തള്ളി പറഞ്ഞ ആൾക്കാർ തന്നെ വീണ്ടും നിങ്ങളെ അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇപ്പോൾ എത്ര ജോലി ചെയ്തിട്ടും ശരിയാകുന്നില്ല ശരിയാകുന്നില്ല എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്തു തീർക്കാനുള്ള കുറേയധികം കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷെ അതെങ്ങനെ ചെയ്തിട്ടും അതങ്ങോട്ട് ശരിയാകുന്നില്ല എന്നുള്ള ഒരിതാണ്. ചില ആൾക്കാർ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കാര്യം ചെയ്യേണ്ട ആ ഒരു ഐഡിയ പലതവണ ചെയ്തിട്ടും അത് ശരിയാകുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ കുറേ തവണ വീണ്ടും വീണ്ടും മാറ്റി മാറ്റി ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ പവറിലേക്ക് നിങ്ങൾ വരിക. അപ്പോൾ ചിലപ്പോൾ ഇത് മറ്റുള്ളവരുടെ ഒരു അഡ്വൈസും കൂടി എടുക്കുന്നതുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ കുറേ കോൺഫ്ലിക്റ്റുകൾ വരുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾക്കിത് ശരിയാകാത്ത പോയത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ ഐഡിയ മാത്രം എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ മറ്റുള്ളവരുടെ ഐഡിയ കൂടെ എടുക്കുമ്പോൾ ചില സമയം അത് നമുക്ക് ശരിയാകണമെന്നില്ല. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതെന്ത് കാര്യത്തിനായാലും നിങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിലൊരു ധൈര്യം, എവിടുന്നോ ഒരു ധൈര്യം നിങ്ങൾക്ക് വരുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ പ്രാർത്ഥനയിലെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് കൊണ്ടുണ്ടായതായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കൊരു മത്സരബുദ്ധി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നും. ജയിക്കണം, ജയിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു തോന്നലാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കത് എത്ര ശരിയാകാത്ത കാര്യവും ശരിയായേ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഇന്ന് ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ കൂടെ മത്സരിക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ചിലപ്പോൾ അത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ കൂടെ മത്സരിക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാറിയിരുന്നാലും അല്ലെങ്കിൽ നിങ്ങൾ മാറിപ്പോയാലും നിങ്ങളെ പിറകെ നടന്ന് ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാരിൽ നിന്നും എന്തായാലും ഇനി അങ്ങനെ മാറിപ്പോകാൻ എനിക്ക് പറ്റൂല, എന്തായാലും ഞാൻ തിരിഞ്ഞു നിന്ന് ഇനി അത് ചോദിച്ചിട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിന് ഒരു നമുക്ക് കഴിവുണ്ടെന്ന് കാണിച്ചു കൊടുക്കണമല്ലോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഏറ്റവും ബെറ്റർ ആകണം എന്നുള്ള ചിന്തയിൽ വർക്ക് ചെയ്യുന്നൊരു ദിവസമായിരിക്കും. പക്ഷെ അത് ആ ഒരു കൺഫ്യൂഷൻ കൊണ്ട് ടെൻഷൻ കൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് ശരിയാകുന്നുണ്ടായിരിക്കില്ല. അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂണാണ്, ഭാഗ്യം ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ സക്സസ് ഉണ്ടാകും എന്നുള്ളതാണ്. അത് ഡിവൈൻ തന്നെ ഒരു സക്സസ്സിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ എന്ത് ചെയ്താലും അതിലൊരു ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് കൂടി ഉണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങളൊരു ടൂള് മാത്രമാണ് പല കാര്യങ്ങളും ഇന്ന് ചെയ്യുന്നതിൽ. നിങ്ങളത് വിട്ടുകൊടുക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നു ഇത് ശരിയാകുന്നില്ല, അല്ലെങ്കിൽ അത് കിട്ടുന്നില്ല, പറ്റുന്നില്ല എന്ന് വിചാരിക്കുന്നത് നിങ്ങൾ ഞാനൊരു ടൂള് മാത്രമാണ്, അപ്പോൾ ഇത് ദൈവമാണ് ഇത് ചെയ്തു തരുന്നതെന്ന് വിചാരിച്ച് വിട്ടുകൊടുത്താൽ അത് ഇന്ന് പൂർണ്ണമായി ശരിയാവും. കാരണം ഇന്ന് ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. അപ്പോൾ എല്ലാ സമയവും നമുക്ക് ഭാഗ്യം അനുകൂലമായിരിക്കണം എന്നില്ല. പക്ഷെ ഇന്നത്തെ ദിവസം ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. ഇന്ന് തീർക്കാൻ പറ്റാതിരുന്ന കുറേ പ്രോജക്റ്റുകൾ തീർക്കാൻ പറ്റുന്നൊരു സമയമാണ്. നിങ്ങളിൽ നിന്ന് മാറിപ്പോയ കുറേ ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങൾ കാത്തിരുന്ന സ്ഥലത്ത് അവർ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നത്തെ ദിവസം. പിന്നെ ശരിക്കും ഒരു ട്രാവലുണ്ട്. കുറേ ആൾക്കാർക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രാവലായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ അത് ട്രാവൽ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഫണ്ട്സിൻ്റെ എനർജിയാണ് ഇത്. കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെങ്കിലും അത് കൺഫ്യൂഷൻ ആകാതിരുന്നാൽ നിങ്ങൾക്കതെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു ടെൻ ഓഫ് ഫണ്ട്സ് പറയുന്നത്. ഇപ്പം എത്ര നമ്മൾ ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് ടെൻഷൻ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയി പോകും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റിപ്പോകും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇത് ഏത് ജോലി ചെയ്യുന്ന ആൾക്കാരും ഇന്നത്തെ ദിവസം വളരെ കോൺഫിഡൻസ് ആയിട്ടിരിക്കണം, കോൺഫിഡൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ മുന്നിൽ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതുവരെ വന്ന എല്ലാ കാര്യങ്ങളും അത് നിങ്ങളുടെ കർമ്മഫലമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വളരെ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത്, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇത് സംഭവിക്കേണ്ടിയിരുന്ന കാര്യമല്ല എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ചിരുന്ന ആൾക്കാർ അവർ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റുന്നു എന്നുള്ളതാണ്. അത് വരുന്നതെല്ലാം അനുഭവിച്ച് തന്നെ മതിയാവുള്ളൂ, അല്ലാതെ ഒളിച്ചോടിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. വളരെ ധൈര്യവും ഒരു തൻ്റെ ഇടമൊക്കെ ഇന്നത്തെ ദിവസം ഉണ്ടാവും എന്നുള്ളതാണ്. കിങ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് ഇന്നത്തെ ദിവസം. എംപററും വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അത് രണ്ടും അപ്രൈറ്റ് ആണ് വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നൊരു സമയമാണ്. കൂടുതലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ബിസിനസ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ ഇപ്പോൾ ചില ആൾക്കാർക്ക് ട്രാൻസ്ഫറൊക്കെ വന്ന് പോകാൻ പറ്റാതിരുന്ന ആൾക്കാർക്ക് അത് പോകേണ്ടി വരുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതായത് ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങൾ ഒരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പാസ്റ്റിൽ ആരെങ്കിലും പൈസ വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിലോ ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതാണ്. ബിസിനസ് നടത്തുന്നവർക്കും നല്ല ഒരു എനർജിയാണ് ഇന്നുള്ളത്. സിക്സ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരു എയ്റ്റ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഒരാളിനൊരു കാര്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അത് തിരിച്ച് അതുപോലെ തന്നെ തിരികെ കിട്ടണം എന്ന് വിചാരിക്കാതിരിക്കുക. കാരണം അങ്ങനെ കിട്ടാത്തതുകൊണ്ട് വിഷമിക്കുന്ന ആൾക്കാരുടെ എനർജിയാണത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് എന്തുകൊണ്ടാണ് അത് കിട്ടാത്തത് എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ കർമ്മം ചെയ്യുക, ഫലം പ്രതീക്ഷിക്കാതിരിക്കുക. നമ്മൾ മനുഷ്യരാണ്, എപ്പോഴും അങ്ങനെയുള്ള ഒരു കാര്യം പൂർണ്ണമായിട്ടും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരു വിഷമം വരാനുള്ള സാധ്യതയില്ല. നമ്മൾ സഹായിക്കുന്നവരെ നമ്മൾ സഹായിക്കുക, അത് മറന്നു കളയുക. ഇന്നത്തെ ദിവസം തിരിച്ചു കിട്ടും എന്ന് വിചാരിച്ചൊരു കാര്യം ചെയ്യാൻ പോകാതിരിക്കുക. ഫൈവ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഒരു തളർന്നിരിക്കുന്ന എനർജി ഉണ്ട് ഇന്നത്തെ ദിവസം. കുറേ ആൾക്കാർ തോറ്റുപോയി എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ജീവിതം എന്നും ഒരുപോലെ ഇരിക്കൂല. ഇതിലൊരു വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾ തേടി വരുന്നൊരു സമയമുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ആൾക്കാർക്ക് ഇന്ന് കുറച്ച് വിഷമമാണെങ്കിൽ ആ ഒരു കാര്യം അനുകൂലമായിട്ട് ഉടനെ തന്നെ വരും എന്നാണ് ഈ വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. എന്നും ഒരാളിന് വിഷമിച്ചിരിക്കേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല. നമ്മളുടെ കർമ്മഫലം, ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് കർമ്മയാണ്. അപ്പം നമ്മൾ ഈ ഒരു ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ ഒക്കെ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി നമ്മളത് മാറ്റിയാൽ മാത്രം മതി എന്നുള്ളതാണ്. അത് മാറ്റി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അതിൽ അത് സക്സസ്സിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്ന് തന്നെയാണ് കാണുന്നത്.
Five of പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിലൊരു നഷ്ടബോധത്തിലിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. കുറച്ച് ആൾക്കാർ ഒരു എന്തോ ഒരു കാര്യം, പൈസയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം കാത്തിരിക്കുന്ന ഒരു എനർജി, നിങ്ങൾ അടഞ്ഞ വാതിലിൽ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. കുറച്ച് ആൾക്കാർ അങ്ങനെയാണ്, അത് വെയിറ്റ് ചെയ്യുന്നു, എന്തോ ഒരു കാര്യം വരാൻ വെയിറ്റ് ചെയ്യുന്നു. അത് പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളായിരിക്കാം. നഷ്ടപ്പെട്ടു പോയൊരു കാര്യം അത് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. നയൻ ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പോൾ കാത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇന്നത്തെ ഒരു ഇതിൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു അവസാനമാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു. അത് പൈസയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ കാത്തിരിക്കുകയെങ്കിൽ ആ കാത്തിരിക്കുന്ന പൈസ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ലോണ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തായാലും ഇന്ന് പൈസയ്ക്ക് വളരെ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് വരാനുള്ളൊരു സാധ്യതയില്ല. ഇത് സ്റ്റാറാണ്. അപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നൊരു സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായ വേദനകളൊക്കെ നിങ്ങൾ ഏകദേശം ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ ഇതിൽ നിങ്ങളുടെ സ്പിരിച്വൽ ജേണിയിൽ നിങ്ങൾക്ക് കുറേ ഗൈഡ്സ് ഒക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, നിങ്ങളത് ആ ഒരു നിങ്ങളെ സഹായിക്കുന്ന ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത്. കാരണം അത് നിങ്ങളെ ഹീൽ ചെയ്യാൻ മറ്റു കുറേ കാര്യങ്ങൾ നിങ്ങളെ സഹായിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പർപ്പസൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കണം. നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വേദനകളൊക്കെ വന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഒരു സ്റ്റാർഡം ഉണ്ട് എന്നാണ് കാണുന്നത്. കാരണം ഇതിനകത്തൊരു എംപറർ വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു ദിവസം ആണ് ഇന്നത്തെ ദിവസം. പിന്നെ കലയുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കാതിരിക്കുക, നിങ്ങളാണ് എഫേർട്ട് എടുക്കേണ്ടത്, അതും കൂടി മനസ്സിലാക്കുക. മൂൺ കാർഡ് വന്നിട്ടുണ്ട്, സൈക്കിക് എബിലിറ്റി ആണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള കഴിവുകൾ തിരിച്ചറിയാനുള്ളൊരു സമയമാണ് കേട്ടോ. അതാണ് മൂണും സ്റ്റാറും വന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ചിലപ്പോൾ കുറേയധികം പെയിൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. അത് പാസ്റ്റ് ലൈഫ് കർമ്മ, അതാണ് വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ അത് ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ സ്പിരിച്വൽ ജേണിയിൽ വരുമ്പോൾ പെട്ടെന്ന് അത് റിലീസാവും. കാരണം കുറേ കാര്യങ്ങൾ ഒരുമിച്ച് നമ്മൾ അനുഭവിച്ച് തീർക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മ കുറേ ആൾക്കാർക്കും ഏകദേശമൊക്കെ റിലീസായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ ആണെന്നും നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാളും വേറെ എന്തൊക്കെയോ സവിശേഷതകളുണ്ടെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്.
ഈ ഡിവൈനുമായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. കാരണം പല മെസ്സേജസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. പല പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് കിട്ടാത്ത പല കാര്യങ്ങളും ഇൻഡ്യൂഷനായിട്ടോ അല്ലെങ്കിൽ ഈ നാച്ചുറലിൽ നിന്നുള്ള ഒരു മെസ്സേജായിട്ടോ ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കണം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിയിൽ ചേരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങളൊരു സ്പിരിച്വൽ ടീച്ചറാണ് എന്നുള്ളതാണ്, ഒരു ഹീലറാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ഈ സമയം അത് തിരിച്ചറിയുന്നു, നിങ്ങൾക്കുള്ള കഴിവുകളെ തിരിച്ചറിയുന്നു. അപ്പോൾ അത് ദൈവമായിട്ട് അത് നിങ്ങളെ തിരിച്ചറിയിച്ച് തരുന്നത് ആണ് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ കുറേ പെയിൻ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം ജീവിതത്തിൽ. നിങ്ങളുടെ മുന്നിലുള്ള ആൾക്കാരൊന്നും അനുഭവിക്കാത്തതിനേക്കാളും കൂടുതൽ വേദന നിങ്ങൾ പല സമയങ്ങളിലായിട്ട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം അതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങളിപ്പോൾ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ടീച്ചറാണ്. അപ്പോൾ ഹൈലി ഇൻഡ്യൂട്ടീവായിട്ടുള്ള ഒരാളാണ്. അപ്പം ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരാളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സ്പിരിച്വലായിട്ടുള്ള ഗൈഡൻസ് തരാൻ പറ്റുന്ന ഒരാളിനെ നിങ്ങൾ ദൈവമായിട്ട് തന്നെ കണക്ട് ചെയ്ത് തരുമായിരിക്കാം. അപ്പോൾ ആ ഒരാൾ വഴി നിങ്ങൾക്കൊരു സ്റ്റാർഡം കിട്ടുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റിലെ കുറേ കാര്യങ്ങൾ ഹീൽ ചെയ്ത് ഒരു സ്റ്റാർ എന്ന് പറയുന്നൊരു ഹീലിങ്ങിൻ്റെ കാർഡാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ സഹായിച്ചേക്കാം. അപ്പോൾ ഇതിൽ മൂണും ഹൈപ്രീസ്റ്റസും സ്റ്റാറും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് എന്ന് ചിലപ്പോൾ നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേറൊരു വ്യക്തിയുടെ ആവശ്യം ഉണ്ടായിരിക്കാം. അങ്ങനെ ഒരു വ്യക്തി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നെത്തും എന്നും കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കാൻ പറ്റും നിങ്ങളുടെ ഫാമിലിയോടൊപ്പം. നിങ്ങൾ ചില ആൾക്കാർ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് റീകണക്ട് ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഫാമിലിയെ കാണാൻ വരുന്നൊരു ദിവസമാണ്. അല്ലെങ്കിൽ ഒരുമിച്ച് കുടുംബമായിട്ട് ഒരുമിച്ചിരിക്കാനും വളരെ അധികം സന്തോഷത്തിൽ ആ കുടുംബത്തോടൊപ്പം ഇരിക്കാനും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പറ്റും എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഒരു നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട കാര്യങ്ങൾ അതിനെ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ചിലപ്പം ഒരു ചങ്ങലക്കിട്ട് വെച്ചിട്ടുള്ളൊരു എനർജിയാണ് ഇതിനകത്ത്. നിങ്ങളെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് അതിനപ്പുറം പോകരുത്. അപ്പോൾ മറ്റാൾക്കാർ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് മറ്റുള്ള ആൾക്കാരുടെ നിയന്ത്രണത്തിലാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് നിങ്ങൾ തന്നെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്നതുമായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർ അതിൽ നിന്നൊന്ന് പുറത്ത് കടക്കണം എന്നുള്ളതാണ്.
ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു പുതിയ വാതിൽ തുറക്കുന്ന എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു പുതിയ തുടക്കമുണ്ടാകുന്നു. ഒരു പുതിയ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് തരുന്നുണ്ട് ആരോ. ഒന്നുകിൽ അവരുടെ ഗൈഡൻസിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് സ്വയം തോന്നുന്നതായിരിക്കാം മുന്നോട്ട് എങ്ങനെ പോകണമെന്ന്. ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രയോറിറ്റി ഏതിനാണ് എന്ന് ഏത് കാര്യമാണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. നമുക്ക് നോക്കാം നിങ്ങളുടെ സോളിൻ്റെ മെസ്സേജ് എന്താണ്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ സോളിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. You are യൂണീക്കാണ്. Be brave, little crazy, but yourself. അപ്പോൾ നിങ്ങളും എപ്പോഴും നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ യുണീക്കാണ്. നിങ്ങൾക്ക് തുല്യരായിട്ട് വേറെ ആരുമില്ല, നിങ്ങളെപ്പോലെ ഉള്ള മനുഷ്യരാരും വേറെ ആരുമില്ല എന്നുള്ളതാണ്. ഓരോ മനുഷ്യരും അതുല്യരാണ്. അപ്പൊ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ സോള് നിങ്ങൾ നിങ്ങളായിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരെ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് ചോദിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ മാത്രം എന്താണ് ഇങ്ങനെ, മറ്റുള്ളവരെ പോലെ ആകാത്തത് എന്താണെന്ന് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാരോ ഒക്കെ ചോദിക്കുന്നുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ കുറച്ച് ധൈര്യം സംഭരിക്കേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ നിങ്ങളായിരിക്കുക. പിന്നെ അത് ചിലപ്പം ഒരു ക്രേസി ആയിട്ട് നമുക്ക് തോന്നുമെങ്കിലും നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക. നിങ്ങളുടെ ആ ഒരു തനിമ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരിക്കലും മറ്റുള്ളവരാകാൻ പറ്റൂല, മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ പറ്റൂല, മറ്റുള്ളവർ പറയുന്നത് പോലെ പറയാൻ പറ്റൂല. ചിലപ്പോൾ മറ്റുള്ളവരുടെ ബുദ്ധി നമുക്ക് ഉണ്ടാവില്ല. കാരണം മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റൂല. പക്ഷേ ഓരോ മനുഷ്യരും അതുല്യരാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളായിരിക്കാൻ, ഇതിൽ ഒരു മാറ്റവും വരുത്തണ്ട. മറ്റുള്ളവരെ ആകാൻ നിങ്ങൾ ശ്രമിക്കരുത്, നിങ്ങൾ നിങ്ങളായി തന്നെ ഇരിക്കുക. പക്ഷെ അതിന് കുറച്ച് ധൈര്യം വേണം എന്നുള്ളതാണ്. നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ അത് നടത്താനും കുറച്ച് ധൈര്യം വേണം എന്നാണ് കാണുന്നത്. You are caught up in drama ആണ്. Free yourself, change and blossom again ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് ഈ ഒരു സമയം ഒരു ഡ്രാമയിൽ, ഒരു നാടകത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വെറും കഥാപാത്രങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു വേഷം നിങ്ങൾ അഭിനയിക്കുക. അത് നിങ്ങൾ നിങ്ങളായിരിക്കാൻ തന്നെ ശ്രമിക്കുക. നിങ്ങളതിൽ നമ്മളുടെ സോള് ഈ ഒരു സമയം എന്താണോ നമ്മളോട് നമ്മൾ ആകാൻ ആഗ്രഹിക്കുന്നത് അത് ഈ നമ്മളാണ്. നമ്മളുടെ ഈ ഒരു വേഷം അങ്ങനെയാണ്. അപ്പം ചിലപ്പോൾ ചില ചതി പറ്റുകയും വഞ്ചന പറ്റുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്, എനിക്ക് മാത്രം ഇങ്ങനെ പറ്റുന്നത് എന്താണെന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കുക, ഈ ഒരു നാടകത്തിൽ ഇങ്ങനെയുള്ള ഈ കഥാപാത്രത്തിന് ഇങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളുണ്ടാവും. ഈ സീന് ഇങ്ങനെയായിരിക്കും നിങ്ങൾ അഭിനയിക്കേണ്ടത്. ചിലപ്പോൾ ചതി പറ്റാം, ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് വരാം. അപ്പോൾ അത് തിരിച്ച് വീണ്ടും നിങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കുക. നിങ്ങൾ പക്ഷേ ആ ഒരു ഇതിൽ തന്നെ ഇരിക്കാതിരിക്കുക. നമുക്കൊരു കാര്യം സംഭവിച്ചു, പക്ഷേ നമ്മൾ ആ ഒരു സ്റ്റേജിൽ നിന്നും മാറാതെ അങ്ങനെ തന്നെ ഇരിക്കാതിരിക്കുക, അതിൽ നിന്നൊന്ന് മാറുക, ചേഞ്ച് ആകണം എന്നുള്ളതാണ്. പക്ഷെ എപ്പോഴും മനസ്സിലാക്കുക, നമ്മൾ വെറും ഒരു അഭിനയം മാത്രമാണ് ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. നമ്മൾക്ക് തന്നിരിക്കുന്ന വേഷം കൃത്യമായിട്ട് അഭിനയിക്കുക. അപ്പൊ അതിൽ ചിലപ്പോൾ കരയാനുള്ള സമയത്ത് മാത്രം കരഞ്ഞുകൊണ്ടിരിക്കുക, അല്ലാതെ ആ ജീവിതം മുഴുവൻ കരയാതിരിക്കുക. എപ്പോഴും ഇങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നാണ് നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത്. The time for romance has come ആണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വളരെ പ്രണയത്തോടു കൂടി ജീവിതത്തെ കാണുക എന്നുള്ളതാണ്. നിങ്ങളൊരു കാമുകൻ്റെ അല്ലെങ്കിൽ ഒരു കാമുകിയുടെ ഭാവത്തോടു കൂടി ജീവിതത്തെ നോക്കുക എന്നുള്ളതാണ്. എല്ലാ കാര്യത്തെയും നമ്മൾ അങ്ങനെ ആ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി നോക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളൊരു ലവറിൻ്റെ ആറ്റിറ്റ്യൂഡോട് കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എല്ലാത്തിലും സന്തോഷം കണ്ടെത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പ്രണയത്തിലാണ്, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, അല്ലെങ്കിൽ ഭക്തിയിലായിരിക്കും. ഈ രണ്ട് കാര്യത്തിലാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഭക്തിയിൽ അത്രത്തോളം അങ്ങോട്ട് സന്തോഷിക്കാൻ പറ്റില്ല, അത് ആ ഒരു ലെവലിൽ പോകണം എന്നാൽ മാത്രമേ അങ്ങനെ പറ്റുള്ളൂ. പക്ഷേ സെയിമായിട്ട് നമുക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ പറ്റുന്നത് ഒരു പ്രണയത്തിലെത്തുമ്പോഴാണ്. ആ ഒരു എല്ലാ കാര്യത്തിലും നമ്മൾ നമ്മുടെ മുന്നിൽ കാണുന്ന എല്ലാ കാര്യത്തിലും ആ ഒരു പ്രണയഭാവത്തോടുകൂടി കാണാനാണ്. അങ്ങനെ ഒരു ഹൃദയം നമുക്കുണ്ടാക്കിയാൽ നമ്മൾ വേറൊരാളായി നമ്മളുടെ ജീവിതം വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളതൊരു ഒരു ചാൻസായിട്ട് കാണുക. ഇപ്പം എല്ലാ കാര്യവും പ്രണയത്തോടെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ചാൻസ് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതൊരു രീതിയിൽ നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. Enter the temple of your ട്രൂത്താണ്. അപ്പം നിങ്ങളുടെ ഒരു സത്യം എന്താണെന്ന് കണ്ടെത്തുക. നിങ്ങളുടെ സത്യം എന്താണ്? അപ്പോൾ അത് ശരിക്കും നമ്മളുടെ സത്യമെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഇപ്പം ഇരിക്കുന്ന ഈ ഒരു കാര്യം ആയിരിക്കണം എന്നില്ല. നിങ്ങൾ ദൈവത്തെ അനുഭവിക്കാനുള്ളൊരു സമയമായി എന്നുള്ളതാണ്. പിന്നെ ഇത് നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയം എന്താണ് പറയുന്നത്, അപ്പോൾ അതനുസരിച്ചിട്ടാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, നിങ്ങൾ തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളതിന് മൂല്യം കൊടുക്കുക, നിങ്ങളുടെ ഹൃദയം പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ മൂല്യം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.